ഹലോ, Lachus vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു സൺഡേ വ്ളോഗാണ്. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ചത്തെ പരിപാടികളൊക്കെ ഒന്ന് കണ്ടു നോക്കി.
ഗുഡ് മോർണിംഗ് പറഞ്ഞ.
Good morning.
നല്ല സുഖമായിട്ട് പുതച്ച് മൂടി കിടന്നു കൊടുത്ത് നീച്ചൊന്ന് പല്ലേച്ചിരിക്കുന്ന അവസ്ഥയാണ് ഞങ്ങൾ രണ്ടാളെ അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ട് നിന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ ചായ കുടിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും അച്ഛമ്മയൊക്കെ ചായ കുടിച്ചപ്പോൾ ഞങ്ങളാണ് ഇപ്പോൾ ലാസ്റ്റ് ചായ കുടിക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ ആദ്യം ലാലുവിന് ചായ ഉണ്ടാക്കി കൊടുത്തു. ഞാൻ ഏതായാലും ചായ കുടിക്കില്ല. അപ്പോൾ ലാലുവിന് ഉണ്ടാക്കി കൊടുത്തു. ലാലു അതും പിടിച്ച് ചായ കുടിക്കാൻ തുടങ്ങി. ഇതാ അതിൻ്റെ ഇടയിൽ ടി വി കാണുന്നുണ്ട്. ടി വിയിൽ ഏതോ സിനിമ ഇട്ടുണ്ട്, ഏതാണാവോന്ന് എനിക്കറിയില്ല. അപ്പോൾ അമ്മ അവിടെ പോകാൻ വേണ്ടിയിട്ടുള്ള റെഡി ആവുകയാണ്. കുഞ്ഞാവേൻ്റെ കാര്യം, കുഞ്ഞാവ ഇതാ അവിടെ ഒന്ന് എണീറ്റു, പാലൊക്കെ കുടിച്ചു, ഇതാ ഒന്ന് ഉറങ്ങണ ഉണ്ട്. തൊട്ടിൻ്റെ ഇടയിൽ കാണുന്നുണ്ടാവില്ല, കുറച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് വരുമല്ലോ, അപ്പോൾ ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ അച്ചമ്മ രാവിലെ വെയിലൊക്കെ വന്നപ്പോൾ ദാ മുറ്റത്തേക്ക് ഇറങ്ങി ചൂലൊക്കെ ഇട്ട് മുറ്റടിച്ച് തരാനുള്ള പരിപാടിയിലാണ്. ഒന്ന് കൂടെ വെയിലും കൊള്ളാലോ. ഞാനങ്ങനെ ചായ കുടിക്കാനിരുന്നു. ലാലു അവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കണമുണ്ട്, ചായ കുടിക്കണമുണ്ട്, രണ്ടും ഒരുമിച്ച് നടക്കണമല്ലോ. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഉപ്പുമാവും ചിക്കൻ കറിയാണ്. അത്യാവശ്യം നല്ല കോമ്പിനേഷൻ അല്ലേ? ഈ കോമ്പിനേഷൻ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ പാത്രത്തിൻ്റെ സൈഡിലേക്ക് നോക്കിയാൽ മനസ്സിലാവും, അപ്പോൾ ആളൊന്നും ഉള്ളിക്ക് നോക്കിയില്ലേ. അപ്പം എന്താ ചോദിച്ചാൽ വേഗം മുളകാന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പം അല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആള് ഇവിടെ എല്ലാവർക്കും ഉള്ള സ്വഭാവമാണ്, ആദ്യം ചിക്കനും സാധനമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് അവസാനം കഴിക്കുക. പക്ഷെ ആരെയും ഒരാൾ വന്നാൽ അപ്പോൾ സാധനം പ്ലേറ്റ് കാണൂല എന്നുള്ളതുകൊണ്ട് വേഗം എടുത്ത് കഴിക്കാൻ നിൽക്കും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്നെ കണ്ടപ്പോൾ വേഗം ഒളിപ്പിച്ച് വെച്ചതേന്. അപ്പം ഞങ്ങൾ തിന്നണതിൻ്റെ ഇടയിൽ ഇവിടെ ഒരാൾ എണീറ്റുണ്ട്. അപ്പം അമ്മ മാറ്റി ഒരുങ്ങിക്കണിട്ട് എങ്ങോട്ടാ പോവുള്ള പ്ലാനാണല്ലോ, എന്നെ കൊണ്ടുപോകാതെ പോവുക കരുതിയിട്ട് വേഗം അമ്മേൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അമ്മ കൊണ്ടുപോകില്ല എന്ന് കണ്ടപ്പോൾ വേഗം കരച്ചിലൊക്കെ തുടങ്ങി. അപ്പോൾ അങ്ങനെ കരഞ്ഞാലെങ്കിലും ഒന്ന് കൊണ്ടുപോയാലോ എന്ന് കരുതിയിട്ട് എന്താ ആകെ ഇപ്പം ആകെ എന്താ പറയുക, ആരെങ്കിലും ഒന്ന് മാറ്റി നിൽക്കണ കണ്ടാൽ എങ്ങോട്ടേലും പോവാണ് എന്നുള്ളത് വേഗം മനസ്സിലാവും. അപ്പോൾ വേഗം ഓരോരുത്തേക്ക് ചാടിയിട്ട് ഞാനും ഉണ്ട് എന്നുള്ള കോലത്തിലാണ്ട് വേഗം നിൽക്കും ഓരോരുത്തേക്ക്. അപ്പം അമ്മ പോവാന്നുള്ളത് എങ്ങനെയോ മനസ്സിലായി. എങ്ങനെയോന്നല്ല, മാറ്റി നിൽക്കണേ. കാരണം ഞങ്ങൾ എന്നും വീട്ടിൽ നിന്നുള്ള കോലം പോകുമ്പോഴുള്ള കോലം കാരണം നല്ല വ്യത്യാസം ഉണ്ടാവില്ല. വീട്ടിൽ നിൽക്കുമ്പോഴുള്ള ഈ കൂതറ ലുക്കുന്ന് വേഗം മാറി നല്ല കുളിച്ച് സുന്ദരിയായി പൊട്ടൊക്കെ തൊട്ട് നിൽക്കണ ആരെ കണ്ടാലും മനസ്സിലാവില്ലേ. അപ്പോൾ പിന്നെ കുഞ്ഞാവ അമ്മേൻ്റെ അടുത്ത് വേഗം ചാടി കയറി പിന്നെ ഇപ്പോൾ കൊണ്ടുപോകുന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ് ആള്. അപ്പോൾ അതാ അതിൻ്റെ ഇടയ്ക്ക് ലാലു പോയാണ്ട് ചായ കുടി കഴിഞ്ഞപ്പോൾ കുഞ്ഞാവേനെ പോയെടുത്ത്. എന്നപ്പോൾ ഞങ്ങൾ രണ്ടാളും കറങ്ങി നോക്കട്ടെ പറഞ്ഞാണ്ട് നേരെ ചെറിയച്ഛൻ്റെ വീട്ടിൽ കയറി പോകുന്നുണ്ട്. അവിടെ പോയിട്ട് എന്താ വിശേഷം നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതാ. ഇതാ പിന്നാലെ മിന്നൂനെയും കൂട്ടി വരുന്നുണ്ട്. മിന്നു ആണെങ്കിൽ രാവിലെ നേരത്തെ എണീറ്റ്, എന്താ പറ്റി അറിയില്ല, ആള് സൺഡേ ആയ എത്ര നേരത്തെ ഒന്നും എണീക്കാറില്ല, പക്ഷെ ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ട്.
പോ പോ. അമ്മ സത്യപ്രതിജ്ഞയ്ക്ക് പോവാണ് മെമ്പറെ കൂടെ. അപ്പോൾ മെമ്പറെ വീട്ടിലേക്കൊന്ന് ആക്കി കൊടുക്കാൻ പോവാ ലാലു. മിന്നതാ അവിടെ തോരിട്ടോ നിക്കണ്. രാവിലെ തന്നെ രാവിലെ തന്നെ കുട്ടി പണിയെടുക്കുകയാണ്, പണിയെടുക്കുകയാണ് കുട്ടി പണിയെടുക്കുകയാണ്. അമ്മട്ടി വെയിലായ ഉണ്ടിടി.
എന്താക്കി കരയണ്?
അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞതാ ഞാനും കുഞ്ഞാവയും ഇവിടെ കളി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആളവിടെ കിടന്നുകൊണ്ട് എന്തൊക്കെയോ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ലാലുണ്ട് സൈഡിൽ നിന്ന് വിളിക്കണേ, കണ്ണിലെന്തോ പോയി കണ്ണിലെന്തോ പോയി പറഞ്ഞിട്ട്. അപ്പോൾ കണ്ണ് വേദന എടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ചോദിച്ചിട്ട് അതറിയില്ല, കണ്ണിലെന്തോ പോയി മുറിയായി, എനിക്കൊന്ന് നോക്കുക പറഞ്ഞിട്ട് കുറേ നേരം കണ്ണ് പിടിച്ച് തിരുമ തിരുമണ്ട പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാൽ തിരുമല്ലോ, അത് നമ്മളെല്ലാവരും സ്വഭാവമാണ്, വേണ്ട പറഞ്ഞാൽ അതന്നെ ചെയ്യലുള്ളൂ. അപ്പോൾ കണ്ണ് പിടിച്ച് തിരുമ്മി തിരുമ്മി ഒരു പരിവാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കിയിട്ട് പ്രത്യേകിച്ചൊന്നും അങ്ങനെ കാണില്ല. അവിടെ സാധാരണ കണ്ണിന് എന്തെങ്കിലും പറ്റിയാൽ ഉറ്റിക്കാൻ ഇവിടെ ഹോമിയോ ഹോസ്പിറ്റലിൽ നിന്നൊരു തുള്ളി മരുന്നുണ്ട്. അപ്പോൾ അത് ഉറ്റിച്ച് തരാൻ പറഞ്ഞാണ്ട് ഞാൻ എന്ത് കരുതി ഹോമിയോ മരുന്ന് എടുക്കട്ടെ പറഞ്ഞിട്ട് പോകാന്നതാണ്. എന്ത് അതിൻ്റെ തൊട്ടപ്പുറം ഒരു ഇളനീർ കുഴമ്പിൻ്റെ കുപ്പി കണ്ടപ്പോൾ ചെറിയൊരിത് ഒരു തമാശ ഒപ്പിക്കുക വെച്ച്. അപ്പോൾ അതെടുത്ത് കൊണ്ടുവന്നാണ്ട് ആളൊന്ന് മറ്റേ മരുന്ന് പറഞ്ഞിട്ടൊന്ന് പറ്റിക്കുക എന്നുള്ള പരിപാടിയിലാണ്. അപ്പോൾ എന്താന്നുള്ളതൊന്ന് കണ്ടു നോക്കി.
ലാലുവിൻ്റെ കണ്ണിലെന്തോ പോയിന്നറിയണ്ട്. സാധാരണ പറ്റിക്കണ വേറെ മരുന്നുണ്ട്, ഹോമിയോൻ്റെ ഒരു മരുന്നുണ്ട്. അപ്പോൾ തൽക്കാലം അതാന്ന് പറഞ്ഞാണ് പറ്റിച്ച് ഇതൊഴിച്ച് നോക്കാം, എന്താ റിയാക്ഷൻ കാണാലോ. മരുന്ന്
മരുന്ന് എന്ത് മരുന്ന്?
ഹോമിയോ.
ആ,
ആ
ശരിയോ?
അത് ചെറിയ എച്ചിലല്ലേ ഉണ്ടാവുള്ളൂ,
അത് മുറിയാണ്, അതുകൊണ്ടാ.
സാധാരണ ഒഴിക്കണല്ലേ.
ആ, എന്നാ എരിച്ച് ഇപ്പൊ മുറിയണമെന്നുണ്ട് കണ്ണിന്റെ ഉള്ളില്. ഞാൻ പിരി- തിരിഞ്ഞ് തിരിഞ്ഞ് തിരിച്ച് തിരിച്ച്. ആ, ടോർച്ച് വെച്ചായിരുന്നു.
ആ അച്ഛോ
കേട്ടോ.
തുറന്നോക്കി, തുറന്നോ നോക്കിട്ടോ.
ഉം.
അടക്കല്ലേ, പൂട്ടല്ലേ പൂട്ടല്ലേ.
ഉം. ഉം.
ഇപ്പം വരും.
ആ, ഇത് പെട്ടെന്ന് വരുന്നതല്ലേ?
ആ അത് കുറേ എടുത്തിട്ട് സാധനം വരണ്ടേ, സാധനം വരണ്ടേ.
ഒഴിച്ചോടി, എന്റെ കണ്ണ് പോകാൻ കണ്ണോ. ആ, ആ, അമ്മേ. ഔ. അമ്മച്ചി, അമ്മച്ചി.
എന്നോട് രസല്ലേ?
ഔ,
ഇപ്പൊ മാറേ.
അയ്യോ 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 കണ്ണോ.
ചെറിയ വേദനയിലുള്ളൂ, ചെറിയ ചെറിയ.
അയ്യോ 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 അയ്യോ
ഇതിനോട് വായിച്ച ഇപ്പൊ പോ. മരുന്ന് കൊറേ ആയാലും ഉപയോഗിച്ചിട്ട് കണ്ടുപെട്ടരാ.
അയ്യോ കണ്ണു.
അത് തുടച്ചാടാ.
അയ്യോ
ഇപ്പൊ ഒരു സുഖല്ലേ?
അയ്യോ
ഇനി ചൊറിയില്ലല്ലോ.
ഇത് കടി മൊത്തം മാറ്റിയില്ലേ? അയ്യോ കണ്ണിലെന്തുണ്ടേ?
കുഞ്ഞാ
അയ്യോ എന്റെ അച്ഛൻ അച്ഛനെ കൊന്നു ഞാ, അമ്മ കൊന്നേ. അയ്യോ എന്റെ കണ്ണേ.
അത്രയൊന്നുമില്ല, ചെറിയൊരു വേദന ഉണ്ടാവും.
ഓ അതെ ഞാൻ ഒന്ന് ഇച്ചട്ടെ, ഞാൻ ചോദിച്ചരാ നിക്ക്.
വേണ്ട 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 വേണ്ട.
എന്റെ കണ്ണേ, ഔ, കണ്ണിലെന്തോ ത- കിടന്ന എവിടെ മരുന്നാ?
അതെ,
എവിടെ മരുന്നാടെ?
മരുന്നില്ല, മരുന്നില്ല, ഇത് പറ്റൂല.
മരുന്നാടെ?
ഇല്ല, മരുന്നില്ല, മരുന്ന് ഞാൻ കളഞ്ഞു.
നീക്കടി നീക്കടി. ഐ കരയണ്ട കരയണ്ട, അനക്ക് വീഡിയോ എടുക്കാനല്ലേ? അതിന്റെ അവന്റെ കണ്ണിൽ എന്തുണ്ട് Lachu? എത്തുന്ന
ഇതിനെ പറ്റിക്കണത്
ഇല്ല പറ്റില്ല. ഇതിന്റെ കണ്ണിൽ എന്തുണ്ട് എടുത്തന്ന?
കയ്യിലുണ്ട്, ഞാൻ കണ്ടത്.
സംഭവത്തിൽ സാധനം കണ്ണിലൊഴിച്ചാൽ ഒടുക്കത്തെ നീറ്റലാണെങ്കിലും പക്ഷേ അത് ഭയങ്കര പവർഫുൾ കേട്ടോ. കാരണം നമ്മളെ കണ്ണിലുള്ള എല്ലാ ചളിയും ഒറ്റയടിക്കാണ് പോകുന്നത്. കാരണം അത്യാവശ്യം കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ എൻ്റെ കണ്ണിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സൈഡിലേക്ക് ആക്കി ഒന്ന് റെഡിയാക്കി കൊടുത്തു ഞാൻ. അപ്പോൾ അതിനുശേഷം പിന്നെ കുട്ടീനെ അടുത്ത് കുറച്ച് കളിപ്പിക്കലേ. ഞങ്ങൾക്ക് ആകെ കിട്ടുന്ന ഞായറാഴ്ച അല്ലേ, അപ്പം എന്തെങ്കിലും പരിപാടി ഉണ്ടാവില്ല. പക്ഷെ ഇന്ന് ഒഴിവ് കിട്ടിയപ്പോൾ അങ്ങനെ കുട്ടീനെ കളിപ്പിക്കുക. അതിൻ്റെ ഇടയ്ക്കൊന്ന് ഞാൻ പോയി കുളിച്ചു വന്നു. അവനും നല്ല തണുപ്പുണ്ട്, എന്നാലും എന്താ ഒന്ന് കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു സുഖമാണല്ലോ. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിങ്ങ് വന്നപ്പോൾ അപ്പം തണുപ്പായോണ്ട് തോന്നുന്നുണ്ട് ഫേസൊക്കെ എന്താ ആകെ എന്തോ ഒരു കോലാവുന്നുണ്ട്. കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടാവും. പിന്നെ മുഖത്ത് എന്തോ തോലൊക്കെ പൊളിഞ്ഞുകൊണ്ട് ആകെ എന്തോ സീനാവുന്നുണ്ട്. ഈ ഡിസംബർ കഴിയണ വരെ ഇങ്ങനെയൊക്കെ തന്നെ ആവും. ഓൾറെഡി ഉള്ളത് തന്നെയാണ്. കാരണം പ്രഗ്നൻസിൻ്റെ ഗ്ലോ നല്ലോണം കാണുന്നുണ്ടല്ലോ അല്ലേ. ഇന്നലെ വൈകുന്നേരം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് രണ്ടുപേര് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിന്. വേറെ ആരല്ല, ലാലിൻ്റെ ഫ്രണ്ട് വിവേകേട്ടനും മൂപ്പര് വൈഫിനും. അവർ വന്നപ്പോൾ കൊണ്ടുവന്ന ഡ്രസ്സാണ് കുഞ്ഞാവയ്ക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പെട്ടിയിൽ ഇങ്ങനെ അടുക്കി വെക്കുകയാണ്. ഈ പെട്ടി കണ്ടറിയാലോ കുഞ്ഞാവയ്ക്ക് ഇപ്പം ഞങ്ങളെക്കാട്ടിലും അത്യാവശ്യം ഡ്രസ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തേക്കുന്നതിൻ്റെ ഇടയിൽ മിന്നു വന്ന് നോക്കുന്നുണ്ട്, എന്താ ഈ ഇതൊക്കെ പണി, എന്താ കുറേ നേരമായാലും ഒറ്റയ്ക്ക് ഇങ്ങനെ സംസാരിക്കണേന്ന് ചോദിക്കാം. പക്ഷേ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്നുള്ളത് ഓക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഓള് വേഗം പാഞ്ഞും ചെയ്ത്. അപ്പോൾ ഇവിടെ കുഞ്ഞാവതാ പിന്നെയും പാലുടിച്ച് ഉറങ്ങിയിട്ടുണ്ട്.
ആളെ കുളിയൊക്കെ കഴിഞ്ഞ് കുളിപ്പിച്ചൊന്ന് മാറ്റി കിടത്തിയതാണ്. അപ്പം ഇവിടെ അച്ഛമ്മ ഉണ്ട്, മേമ ഉണ്ട്, എല്ലാവരും പുറത്തുനിന്ന് ഇങ്ങനെ ഓരോ സംസാരത്തിലാണ്. നല്ല തണുപ്പല്ലേ. മേമയ്ക്കാണെങ്കിൽ തണുപ്പ് ഒട്ടും മാറിയിട്ടില്ല. അപ്പോൾ നട്ടുച്ച ഒരു മണി ആ ഒരു മണി ആയിട്ടുണ്ട് നേരം. മേമ ദാ അവിടെ വെയിലും കായാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ ഞാൻ ക്യാമറ എടുത്ത് വന്ന് കണ്ടപ്പോൾ ആദ്യം മനസ്സിലായില്ല. പിന്നെ വീഡിയോ എടുക്കാമെന്ന് കണ്ടപ്പോൾ ആൾ വേഗം അവിടുന്ന് സ്കൂട്ടായി. വെറുതെ നിൽക്കണ മതിയായപ്പോൾ ലാലു എന്താ നേരം മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റത്ത് കണ്ട ആ ചെടികളും ഇതൊക്കെ വലിച്ചിട്ട് പുതിയ ചെടി രണ്ട് മൂന്ന് ചെടിയും കൂടി മേടിച്ചാണ്ട് കൊണ്ട് കുഴിച്ചിട്ട് എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ പണിയെടുക്കണ്ടേ വെച്ചിട്ടാവും. കാരണം വെറുതെ നിന്നാൽ ആൾ വെറുതെ നിൽക്കൂല, എന്തേലും ഒരു പണി ഒപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ പണിയെടുത്ത് പണിയെടുത്ത് ഇതാ അമ്മ കുഴിച്ചിട്ടിന് ഒരു പയറിൻ്റെ ചെടിയാക്കണ പോന്നിട്ടുണ്ട്. ആരും കാണാതെ വേഗം കുഴിക്കെടുത്ത് വെക്കാനുള്ള പരിപാടിയിലാണത്. എന്താ വീഡിയോ കാണുമ്പോൾ അമ്മ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കും എന്നുള്ളത് ഏതായാലും അറിയണില്ലല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ആള് എന്താ പറയുക, ഭയങ്കര എന്താ പറയുക, ഞായറാഴ്ച ആണെങ്കിലും വെറുതെ നിൽക്കൂല, എന്തേലൊക്കെ ആയിട്ട് ഇങ്ങനെ എടുത്തോണ്ട് നിൽക്കും. അപ്പം വെറുതെ നിന്നാലും ഒരു ഒരുമാതിരിയാണ്. കാരണം എപ്പോഴും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളിങ്ങനെ പെട്ടെന്ന് ഡൗൺ ആയി കഴിയുമ്പോൾ നമുക്കൊരു ഒരുമാതിരിയല്ലേ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോൾ ഇങ്ങനെ ഒപ്പം ഇങ്ങനെ പോയി ഇരുന്ന് കൊടുത്താൽ മതി. ആളിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വെറുതെ തള്ളി മറിക്കുകയാണെങ്കിലും കേട്ടിരിക്കാൻ ഭയങ്കര സുഖമാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞങ്ങൾ പൂള്, സ്വിമ്മിങ് പൂള് ഇതാ, സ്വിമ്മിങ് പൂളല്ല അക്വേറിയം ഇതാ എത്ര ആകെ ചളി കയറി നിൽക്കുകയാണ്. അപ്പം ഒന്ന് റെഡി ആക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒക്കെ സെറ്റാക്കാന്നൊക്കെ പറഞ്ഞാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഓരോ ചെടിയും ചൂണ്ടിക്കാട്ടി കൊടുത്താണ്ട് നനയ്ക്കാൻ വേണ്ടി പറയണം. അച്ഛമ്മേനെ പഠിപ്പിക്കണതാണ് ഏതൊക്കെയാണ് നനയ്ക്കേണ്ടതെന്നൊക്കെ. അതൊന്ന് കണ്ടു നോക്കി അച്ഛമ്മയും മോനുമായിട്ടുള്ള വർത്തമാനം.
ചെടിയാണേ. ആ ഇത് ഇതിനൊരു പാത്രം വെള്ളം, ഒരു ഒരു പാട്ട വെള്ളം, ഇതിനൊരു പാട്ട വെള്ളം, അങ്ങനെ ഈ ആറെണ്ണത്തിന് ഓരോ പാട്ട വെള്ളം കേട്ടോ, മറക്കരുത് കേട്ടോ. ആ അത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? അപ്പൊ
ലാലുവിൻ്റെ പണിയൊക്കെ നോക്കി അച്ഛമ്മ എന്താ അവിടെ പണി. കുഴിച്ചിട്ട് കുഴിച്ചിട്ട് അവസാനം അവിടെ ഉണ്ടായതിനെ തെച്ചി വരെ ഒരാൾ പറിച്ചിട്ടുണ്ട്. അപ്പൊ തെച്ചിയാ മനസ്സിലായപ്പോ രണ്ടാമതും പോയെടുത്തോണ്ടാന്നാണ്ട് വെക്കുക അവിടെ.
എനിക്കറിയില്ലേന്നു.
ഒന്നര ആയപ്പോഴൊക്കെ തന്നെ എന്താ ഡ്രസ്സൊക്കെ വേഗം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കിയൊക്കെയുള്ള പണിയിലാണ്. അച്ഛമ്മേനെ അങ്ങനെ കൂടെ നിന്നാണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യാനുള്ള പണിയിലാണ് ഞാൻ. അങ്ങനെ ഫുഡ് കഴിക്കാൻ ടൈം ആയപ്പോൾ ഒരാളുടെ മെനു കാർഡ് ഇറക്കണ്ട, അതൊന്ന് കേട്ട് നോക്കി.
ചിക്കൻ ഉണ്ടോ?
ഇല്ല
മീനോ?
ഇല്ല,
രണ്ട് ഓംലേറ്റ്.
രണ്ടോ ഓംലേറ്റ്, ഒന്ന് അനക്കും ഒന്ന് എനിക്കും.
സൗണ്ട് ഉണ്ടാക്കില്ല കുട്ടികള്. ഒന്നണക്കൊന്നും എനിക്കല്ല, എനിക്കൊരു ഡബിൾ ഓംലേറ്റ്, അനക്കൊരു സിംഗിൾ ഓംലേറ്റ്.
അതൊന്ന് എനിക്ക്
സൗണ്ട് ഉണ്ടാക്കില്ല ചിക്കൻ. എനിക്ക് രണ്ട് ഓംലേറ്റ്.
എനിക്ക് എൻ്റേന്ന് മതി, എനിക്ക് എൻ്റേന്ന് മതി.
ഏ അങ്ങനെ ത്രിപിൾ ഉണ്ടാക്കിയിട്ട് സിംഗിൾ എടുത്തോ.
ഡബിൾ ഉണ്ടാക്കിയിട്ട്
ഇന്ത്യന്ന് കൈയിട്ട് വരാൻ പറ്റൂല കുട്ടി ഒന്നിട്ട് പോയിക്ക.
ഞങ്ങൾ ഫുഡ് കഴിക്കണതിൻ്റെ ഇടയിൽ ഒരാൾ ഉറക്കമൊക്കെ എണീറ്റുണ്ട്. അപ്പോൾ അമ്മ എടുത്തുകൊണ്ട് ഇതാ കൊലായിൽ ഇരുന്ന് കളിപ്പിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിലൊന്നും ചെറിയ ഉറക്കം വരുന്നുണ്ട്. എന്നാലും ആൾ പെട്ടെന്ന് സൗണ്ട് കേൾക്കുമ്പോൾ കണ്ണ് തുറന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞേരം കളി കണ്ട് തുടങ്ങി.
വെണ്ണിലവേവ സുന്ദരിയേവ, വെണ്ണിലവേവ സുന്ദരിയേവ. നീ കുട്ടി കച്ചാണി ആ സുന്ദരിയേവ കച്ചോളി.
ഇതിൻ്റെ ഇടയ്ക്ക് ഇതാ ചെറിയച്ഛനൊന്ന് മോങ്ങം പോയി വന്നതാണ്. അപ്പോൾ കുട്ടീനെ കൊലയിൽ കണ്ടപ്പോൾ വേഗം എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഓക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഞാൻ കൊണ്ടുപോയി ഉറക്കട്ടെ പറഞ്ഞിട്ട് കുട്ടീനെ നേരെ ഉള്ളോട്ടേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് കരച്ചിലായപ്പോൾ നേരെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ പാൽ കുടിച്ചാണ്ട് അങ്ങനെ രണ്ടാൾ കുറച്ച് നേരമൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മുഖത്തേക്കൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം ആളുമ്മയൊക്കെ തരുന്നുണ്ട്. അത് ഭയങ്കര രസമാണ് ഈ ഒരു മൊമെൻറ്റ് പറയുമ്പോൾ. അപ്പം എൻ്റെ അടുത്ത് പാലുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ലാലു ഇതാ അടുത്തുണ്ട്. ലാലുവിൻ്റെ മേലിങ്ങനെ പറ്റി പിടിച്ച് കിടക്കുന്നുണ്ട്. ആൾക്ക് പുറത്ത് വന്നിരുന്ന് ഇങ്ങനെ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ അതേപോലെ ഉണർന്ന് നിൽക്കുന്ന ടൈമിൽ മാക്സിമം പുറത്തൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കളിപ്പിക്കും. ഇങ്ങനെ ചിരിയും കളിയൊക്കെ കാണാൻ ഭയങ്കര രസമാണല്ലോ. അപ്പോൾ അങ്ങനെ ഇങ്ങനത്തെ ചെറിയ ചെറിയ മൊമെൻറ്റ്സ് ഇങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കാറുണ്ട്. കാരണം കുറച്ചും കൂടി കഴിയുമ്പോൾ അവർ വലുതായി കഴിഞ്ഞാലല്ലേ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഭംഗിയായിട്ട് തോന്നില്ലേ. പിന്നെ അങ്ങനെ ഓരോ വീഡിയോസ് എടുത്ത് വെക്കലും ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കണുണ്ട്. അപ്പോൾ ആൾ ഭയങ്കര സന്തോഷമായിട്ട് നല്ല ഉറക്കമൊക്കെ ഉറങ്ങി ഒന്ന് ചെറിയൊരു ഉറക്കമാണെങ്കിലും ആ ഉറക്കം നല്ല തെളിഞ്ഞ് വന്നിട്ടുള്ള കളിയാണ് ഈ കാണുന്നത്. ആൾക്ക് തപ്പൊട്ടി കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കളി കൂടുതലായപ്പോൾ ഞങ്ങൾ എന്ത് കരുതി പായണ്ട് വിരിച്ച് കളിപ്പിക്കാൻ തുടങ്ങി. കൂട്ടത്തിൽ ഞങ്ങളും രണ്ട് സൈഡിലാണ് കിടന്നത്. അപ്പോൾ കുട്ടിക്ക് കളിപ്പാട്ടം കൊണ്ടുവന്നപ്പോൾ കുട്ടി കളിക്കണേക്കാട്ടിലും അതിനെ കൊണ്ട് അച്ഛനമ്മയും കിടന്ന് കളിക്കാൻ തുടങ്ങി. എന്താ പറയുക, കുട്ടിക്ക് നിശ്ചയമില്ലല്ലോ. അപ്പോൾ അത് നിശ്ചയം വെക്കോളും, ഞങ്ങൾ കുറച്ച് നേരം അതുകൊണ്ട് കളിക്കട്ടെ വിചാരിച്ചു. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് കാണാത്ത പലതരം കളിക്കോപ്പും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഭംഗി കാരണം നമുക്ക് സ്വന്തം കളിച്ചൊക്കെ തോന്നും. നമ്മൾ താനെന്താ പറയുക, കുട്ടികളായി മാറുന്ന ഒരു പോലെയാണ്. അപ്പോൾ ഞങ്ങളിത് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കുട്ടീൻ്റെ കളിക്കോപ്പ് എടുത്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളൊപ്പം തന്നെ ഓള് കിടക്കണമുണ്ട്. അപ്പോൾ വൈകുന്നേരമായി ചായ കുടിക്കാൻ തുടങ്ങി. അപ്പോൾ ലാലു വേഗം അവിലൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് ഷെയർ ചെയ്യാണ്. അപ്പം ആൾ ഷെയർ ചെയ്താലേ കുറച്ച് കൂടുതലാൾക്ക് കിട്ടുള്ളൂ എന്നുള്ളതുകൊണ്ട് എനിക്ക് കുറച്ച് തന്നാണ്ട് കൂടുതലെടുത്ത് എടുത്ത് മാറ്റി വെച്ച് പോയതാണ്. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും വിളക്ക് വെക്കാൻ ടൈമായി. അച്ഛമ്മ വിളക്കൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലായിരുന്നു. ഇനി കുറച്ച് നേരം അങ്ങനെ ടി വി കണ്ടിരിക്കും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കിടക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ bye from Lachus vlog.